ഇക്കഴിഞ്ഞ 21-നാണ്, അതായത് ജനുവരി 21-നാണ് കഴക്കൂട്ടത്തിന് സമീപമുള്ള kadinamkulam എന്ന സ്ഥലത്ത് ആതിര എന്ന 30 വയസ്സുകാരി പട്ടാപ്പകൽ കഴുത്തറുത്ത നിലയിൽ കൊല്ലപ്പെടുന്നത്. വീട്ടമ്മ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു എന്ന വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നു. അന്വേഷണം തുടങ്ങി അധികം വൈകാതെ കൊലപാതകിയെ തിരിച്ചറിഞ്ഞു. Kollam ദളവാപുരത്തുള്ള ജോൺസൺ എന്ന 34-കാരനാണ് ആതിരയുടെ ജീവനെടുത്തത്. ഇയാളെ തിരഞ്ഞു പോലീസ് പരക്കം പാഞ്ഞു. എന്നാൽ കോട്ടയം കുറിച്ചിയിലെ ഒരു വയോധികനെ ശുശ്രൂഷിക്കാൻ ചുമതലപ്പെടുത്തിയ ജോൺസൺ ഔസേപ്പാണ് ആ കൊലയാളിയെന്ന് ശുശ്രൂഷിക്കാൻ ചുമതലപ്പെടുത്തിയ ആളുടെ മകൾക്ക് മനസ്സിലാകുന്നു. മകളാണ് ജോൺസനെ അവിടെ ഏർപ്പെടുത്തിയത്. എന്തായാലും വാർത്തകളിലൂടെ ജോൺസനെ തിരിച്ചറിഞ്ഞ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും കുറിച്ചി പോലീസ് അവിടെ എത്തി ഇയാളെ പിടികൂടുകയുമാണ് ഉണ്ടായത്. അപ്പോഴേക്കും ജോൺസൺ വിഷം കഴിച്ചിരുന്നു. ഇത് പറഞ്ഞതോടെ ഇയാളെ പോലീസ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്നു. ആത്മഹത്യാശ്രമമായതുകൊണ്ട് തന്നെ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് ജോൺസന്റെ അടുത്തെത്തി മൊഴിയെടുക്കുന്നു. ജോൺസൺ എന്തായാലും തിരിച്ചു വരുമെന്നും നിയമവ്യവസ്ഥ വഴി ഇയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഞെട്ടലുണ്ടായത് ഇതിലൊന്നുമല്ല, ജോൺസൺ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളിലാണ്. തീർത്തും ഞെട്ടിക്കുന്ന ആ കാര്യം. എന്തായാലും ആതിരയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും മറ്റും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ജോൺസൺ ഒരു സൈക്കോ ആയിരുന്നുവെന്ന മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നുവല്ലോ. അത് അയാളുടെ മുൻ ഭാര്യ തന്നെ ആതിരയോട് പറഞ്ഞിരുന്നു അത്രേ. അതിന്റെ ഉദാഹരണം തന്നെയാണ് ഇയാളുടെ മൊഴിയും. ആതിരയെ അളവിട്ട് കണ്ണു കാണാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ സ്വബോധം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ ജോൺസൺ സ്നേഹിക്കുന്നു എന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ കാമിക്കുന്നു. ലോകത്തിന്റെ ഏതോ കോണിലിരുന്ന് ജോൺസണോടും ജോൺസൺ ആതിരയോടും പലതും വെളിപ്പെടുത്തുന്നു. ആതിര വെളിപ്പെടുത്തിയ പല കാര്യങ്ങളിലും ഭർത്താവിന് തനിക്ക് തരാൻ കഴിയാതെ പോയ നിമിഷങ്ങളെക്കുറിച്ചായിരുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ പുരുഷന്മാർ വളരെ മിടുക്കന്മാരാണ്. കാരണം അവർ അവരെക്കുറിച്ച് പലപ്പോഴും ഒന്നും പറയില്ല, മറിച്ച് സ്ത്രീകളുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നെടുക്കുകയും ചെയ്യും. ഇവിടെയും അത് തന്നെ സംഭവിക്കുന്നു. ഇൻസ്റ്റയിൽ കാണുന്ന സുന്ദരനായ വാക്കുകളിലൂടെ പ്രേമിക്കുകയും കാമിക്കുകയും ചെയ്യുന്ന ജോൺസണുമായി ആതിര അടുക്കുകയാണ്. തെറാപ്പിസ്റ്റായ ഇയാൾ ആതിരയെ കാണാനായി പലതവണ നാട്ടിലെത്തുകയും അവിടെ മുറിയെടുത്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. കൂടാതെ ഇവർക്കിടയിൽ ലൈംഗിക ബന്ധവും ഉണ്ടാകുന്നു.
ഒരുപക്ഷെ ആതിരയ്ക്ക് ഭർത്താവിൽ നിന്ന് കിട്ടാതെ പോയ പലതും ഇവിടെ നിന്ന് കിട്ടാൻ തുടങ്ങുന്നു. അതായത് ഭർത്താവ് രാജീവ് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ജോൺസൺ എത്തുകയും ഇരുവരും തമ്മിൽ ബന്ധപ്പെടുകയുമൊക്കെ ചെയ്യും. അതിനുശേഷം ഭർത്താവ് വരുന്നതിന് മുമ്പ് തിരിച്ചു പോകും. എന്നാൽ അതേസമയം തന്നെ ആതിരയ്ക്ക് ഇത് ആരും അറിയാതെ കൊണ്ടുപോകുകയും ചെയ്യണമായിരുന്നു. കാരണം ഭർത്താവും കുട്ടിയും നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. ജോൺസണും ആതിരയും പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോകുകയും അവിടെ വെച്ചും ഇവർക്കിടയിൽ ശാരീരിക ബന്ധം ഉണ്ടാകുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല ദൃശ്യങ്ങളും ജോൺസന്റെ കയ്യിലുണ്ട്. എന്തായാലും അത്തരത്തിൽ തന്നെയാണ് ആതിരയെ ഇയാൾ കൊലപ്പെടുത്തിയത് എന്നതാണ് പുറത്തു വരുന്ന ആ ഞെട്ടിക്കുന്ന വിവരം. കാരണം ആതിരയെ കൊലപ്പെടുത്താനായി എത്തിയ ദിവസവും ഇത്തരത്തിൽ തന്നെയാണ് ഇയാൾ പ്ലാൻ ചെയ്തത്. കഠിനംകുളം പാടിക്കാവിളാകം ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ് ആതിരയുടെ ഭർത്താവ് രാജീവ്. ഇത്തവണയും രാജീവ് ക്ഷേത്രത്തിലേക്ക് പോയ സമയത്താണ് ജോൺസൺ എത്തിയത്. ഇരുവരും തമ്മിൽ സ്നേഹിക്കുന്നു, സ്നേഹം പങ്കുവയ്ക്കുന്നു. അതിനിടെ വളരെ തന്ത്രപരമായി ജോൺസൺ ആതിരയോട് ചായ ആവശ്യപ്പെടുന്നു. ഇതോടെ തന്റെ പ്രണയിതാവിന് ചായ തയ്യാറാക്കാനായിട്ട് ആതിര അടുക്കളയിലേക്ക് പോകുന്നു. ഈ സമയം കയ്യിൽ കരുതിയിരുന്ന കത്തി ജോൺസൺ മുറിക്കുള്ളിലെ മെത്തക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. ഇവർ ബന്ധപ്പെട്ടതും രാജീവിന്റെയും ആതിരയുടെയും ബെഡ്റൂമിൽ വെച്ചാണ്. ഈ മെത്തയ്ക്കടിയിലേക്കാണ് ഈ കത്തി തിരുകി വെച്ചത്. ചായ കുടിച്ചതിനു ശേഷം ഇരുവരും പതിവ് പോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അത്രയേറെ ഇരുവരും തമ്മിൽ ഇഴുകിച്ചേരുന്നതിനിടെ മെത്തക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കുകയാണ് ജോൺസൺ. ഒരിക്കലും ആതിര കരുതിയിരുന്നില്ല ജോൺസൺ തന്നെ കൊലപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. കാരണം ഭർത്താവ് ഇവരുടെ ബന്ധം അറിഞ്ഞ് താക്കീത് നൽകുകയും ഒക്കെ ചെയ്തിട്ടും ജോൺസൺ വീട്ടിലെത്തണമെങ്കിൽ ആതിരയുടെ അനുവാദമില്ലാതെ പറ്റില്ല എന്ന് വേണം അനുമാനിക്കാൻ. മാത്രമല്ല ജോൺസൺ ഇവിടേക്ക് എത്തുന്നത് പോലും ആതിരയോട് പണം വാങ്ങിയതിനു ശേഷമാണ്. എന്തായാലും ഭർത്താവിൽ നിന്ന് കിട്ടാതിരുന്നതൊക്കെയും ജോൺസൺ നൽകുകയും ആ ജോൺസൺ തന്നെ ആതിരയുടെ ജീവൻ എടുക്കുകയും ചെയ്തു. കൊലപാതകം നടത്തിയ ശേഷം ഇട്ടിരുന്ന രക്തം പുരണ്ട ഷർട്ട് അവിടെ തന്നെ ഉപേക്ഷിച്ച് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ഇട്ടുകൊണ്ടാണ് ജോൺസൺ സ്കൂട്ടറിൽ രക്ഷപ്പെടുന്നത്. കൃത്യത്തിന് ശേഷം ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്നും എന്നാൽ മരിക്കാതെ വന്നാൽ നാട്ടുകാരുടെ മർദ്ദനമേൽക്കേണ്ടി വരുമെന്നും കരുതിയാണ് രക്ഷപ്പെട്ടത് എന്നാണ് ജോൺസന്റെ മൊഴി. എന്തായാലും ആതിരയെ ഭാര്യയാക്കാൻ ജോൺസൺ നേരത്തെ തന്നെ കള്ളക്കളികൾ തുടങ്ങിയിരുന്നു എന്നാണ് വിവരം. എല്ലാം ഭർത്താവിനോട് പറയുമെന്നൊക്കെ ഭയപ്പെടുത്തി. ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഭർത്താവുമായി ആതിര പങ്കുവച്ചിരുന്നില്ല. മറിച്ച് ഇങ്ങനെയൊരാൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്നും ഇയാൾ ഇപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നതുമായി മാത്രമാണ് രാജീവിനോട് ആതിര പറഞ്ഞിരുന്നത്.
ആതിരയെ ഭയപ്പെടുത്താനായി ഇതിനുള്ള പലവിധ തന്ത്രങ്ങളും ജോൺസൺ നടത്തി. ആതിരയെയും രാജീവിനെയും ജോൺസൺ വിളിക്കും. ഫോൺ എടുത്താൽ പിന്നെ ഒന്നും മിണ്ടില്ല, നിശബ്ദത. അങ്ങനെ ഹോൾഡ് ചെയ്യും. ഒരേ നമ്പറിൽ നിന്നുള്ള വിളി സ്ഥിരമായതോടെ രാജീവിനും ദുരൂഹത തോന്നി. ആരാണെന്നും എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് അറിയാനായി ദീർഘനേരം ഫോണിൽ രാജീവ് ഹലോ ഹലോ എന്ന് പറഞ്ഞു കാത്തുനിന്നു. ചില കോളുകൾ 5 മിനിറ്റ് വരെ പോയിട്ടുണ്ടെന്നാണ് രാജീവ് നൽകുന്ന സൂചന. ഇങ്ങനെ പലതും രാജീവ് പറഞ്ഞിട്ടുണ്ട്. രാജീവുമായി താൻ 5 മിനിറ്റെല്ലാം സംസാരിച്ചെന്നും എല്ലാം പറഞ്ഞുവെന്നും ആതിരയെ ഭയപ്പെടുത്താൻ മൊബൈലിലെ കോൾ ലിസ്റ്റ് ഉപയോഗിക്കാനുള്ള തന്ത്രമാണ് ഇതെന്നാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. അതേസമയം ആതിരയുടെ ഭർത്താവ് രാജേഷ് പൂജാരിയായ അമ്പലത്തിന് തൊട്ടടുത്താണ് കൊല നടന്ന വീട്. ഈ വീട്ടിലേക്ക് പട്ടാപ്പകൽ ഒരാൾ വന്നു കയറിയതും ഭർത്താവ് അറിഞ്ഞിട്ടില്ല. ആതിരയുടെ മൃതദേഹം ആദ്യം കണ്ട പോലീസിനെ അറിയിച്ചതും ഭർത്താവ് തന്നെ. ഈ സാഹചര്യത്തിൽ രാജീവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് ആലോചിക്കുകയാണ്. ഇതിനിടെയാണ് ജോൺസണെ കണ്ടെത്തിയത്. എന്തായാലും ഇൻസ്റ്റയിലെ പ്രണയത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന വീട്ടമ്മമാർ ഇനിയെങ്കിലും ഈ ചതികൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറയാനുണ്ട്.